നമുക്കിവിടെ നിന്ന് കുമാരപുരം മെഡിക്കൽ കോളേജ് ആ രീതിയിൽ പോകാം. നമുക്കിവിടെ നിന്ന് പേട്ട പോകണമെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പമാണ്. പ്ലാമൂട് ജംഗ്ഷനിലേക്ക് പോകണമെങ്കിൽ വളരെ എളുപ്പം. തിരുവനന്തപുരം കണ്ണമ്മൂലയിൽ സ്ഥലം ചോദിച്ച് വരുന്നവർ നിറയെ പേരാണ് കേട്ടോ. കാരണം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണമ്മൂല ജംഗ്ഷന് സമീപത്തായിട്ട് നമ്മളൊരു വീട് സ്വന്തമാക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് എല്ലാ ഭാഗങ്ങളിലേക്കും ആക്സസ് എന്ന് പറയുമ്പോൾ വളരെ ഈസിയാണ്. ഇവിടെ നമുക്ക് ഈസി ആയിട്ട് ഈ നേരെ പോകുന്ന റോഡ് പോയി കഴിഞ്ഞാൽ നമുക്ക് പ്ലാമൂട്, അതുപോലെ തന്നെ പട്ടം അങ്ങോട്ടേക്കൊക്കെ ഈസി ആയിട്ട് പോകാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് പേട്ട ഈസിയാണ്. എയർപോർട്ട് ആക്സസിബിലിറ്റി വളരെ എളുപ്പമാണ്. മെഡിക്കൽ കോളേജ് വളരെ അടുത്താണ്. ഈ രീതിയിൽ എല്ലാ ഭാഗങ്ങളിലേക്കും ചുറ്റുവട്ടത്തേക്ക് പോകാനായിട്ട് വളരെ അടുത്താണ് കേട്ടോ. നമുക്ക് കണ്ണമ്മൂല ജംഗ്ഷന് സമീപത്തായിട്ട്, അതായത് കുമാരപുരം കഴിഞ്ഞ് നമ്മൾ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഒരു ജംഗ്ഷൻ ഉണ്ട്. ഒരു ചട്ടമ്പി സ്വാമികളുടെ പ്രതിമയൊക്കെ ഇരിക്കുന്ന ആ ഒരു ജംഗ്ഷൻ. ആ ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്ക് കാണുന്ന വഴിയാണ് ഈ ഞാൻ ഇപ്പം നിൽക്കുന്നത് കേട്ടോ. അവിടെ നിന്ന് ഏകദേശം ഒരു മുന്നൂറ് മീറ്റർ വന്നു കഴിഞ്ഞാൽ ഇടത്തേക്ക് കലാകൗമുദി എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു റോഡ് കാണാം. ഈ റോഡിനകത്തേക്ക് ഒരു ഇരുന്നൂറ്റൻപത് മീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്കൊരു പ്രോ പ്രോപ്പർട്ടി കിടപ്പുണ്ട്. ടോട്ടലായിട്ട് നാല് സെൻറ്റ് വരുന്ന പ്ലോട്ടാണ്. നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. കണ്ണമ്മൂല ജംഗ്ഷൻ നോക്കുകയാണെങ്കിൽ നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് അഞ്ഞൂറ്റി അൻപത് മീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. നമുക്ക് ആ കലാകൗമുദി റോഡ് എൻട്രൻസിൽ നിന്ന് ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ വരുമ്പോൾ വലത്തോട്ട് ദാ ഈ ഒരു റോഡ് കാണാം കേട്ടോ. ഈ ഒരു റോഡ് ഇറങ്ങി നമുക്ക് രണ്ടാമത്തെ ദാ ഈ വീട് കഴിഞ്ഞ് രണ്ടാമത്തെ വീടും കഴിയുമ്പോഴത്തേക്കും ഇടത്തോട്ടൊരു വഴിയുണ്ട്. അതിലേക്കാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ ആക്സസ് വരുന്നത്. അതായത് ഇതാ ഇത്രയും വൈഡായിട്ടുള്ള ഒരു റോഡ് ഫ്രണ്ടേജിൽ നിന്നാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ആക്സസ് വരുന്നത്. ഇവിടെ നമുക്ക് ഈ വണ്ടികൾ, വലിയ വണ്ടികളാണ് പാർക്ക് ചെയ്തിട്ടുള്ളത്. പോളീസ് ഇട്ടിട്ട് നമുക്കിവിടെ ഒരു ലോറി പോകാനുള്ള സ്ഥലമുണ്ട് കണ്ടോ. അത്രയും വീതിക്കാണ് ഈ വഴി വരുന്നത്. ഈ റോഡിങ്ങനെ കയറി വരുമ്പോൾ ഈ രണ്ടാമത്തെ വീട് കഴിഞ്ഞ ഉടൻ തന്നെ ഇടത്തോട്ട് കാണുന്ന വഴിയെ നേരെ പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം.
ഒരു രണ്ട് ലോഡ് മണ്ണ് കൊണ്ടുവന്ന് ഞാൻ
നമുക്ക് ഈ വീടിന് തൊട്ട് പിന്നിലായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. ഏകദേശം ഒരു നിയർ സ്ക്വയർ ഷേപ്പിലുള്ള നാല് സെൻറ്റ് സ്ഥലം. ഒത്തിരി വീടുകളൊക്കെ ഉള്ള നല്ലൊരു പ്രൈം ലൊക്കേഷനാണ്. കണ്ണമ്മൂല ജംഗ്ഷനിൽ നിന്ന് വളരെ അടുത്താണ് കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. നമുക്കിവിടെ നിന്ന് ഈസി ആയിട്ട് എവിടേക്ക് വേണമെങ്കിലും പോകാൻ സാധിക്കും. നമുക്കിവിടെ നിന്ന് കുമാരപുരം മെഡിക്കൽ കോളേജ് ആ രീതിയിൽ പോകാം. നമുക്കിവിടെ നിന്ന് പേട്ട പോകണമെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പമാണ്. പ്ലാമൂട് ജംഗ്ഷനിലേക്ക് പോകണമെങ്കിൽ വളരെ എളുപ്പമാണ്. അതായത് നമ്മളെ ഫ്രണ്ടിൽ ആ കലാകൗമുദി റോഡ്, നമ്മളെ ഇൻട്രോ പറഞ്ഞ ആ ഒരു റോഡ് വഴി നമുക്ക് ചെന്ന് കഴിഞ്ഞാൽ മുളവന ജംഗ്ഷൻ, അതുപോലെ തന്നെ തേക്കുമൂട് ജംഗ്ഷൻ അങ്ങോട്ടേക്ക് പോകാം. അതുപോലെ തന്നെ പ്ലാമൂടിലേക്ക് പോകാം, പട്ടത്തേക്ക് പോകാം. എവിടേക്ക് വേണമെന്നുണ്ടെങ്കിലും ഈസി ആക്സസിബിലിറ്റി ഉള്ള ഒരു ലൊക്കേഷനാണ്. നല്ല നീറ്റായിട്ടുള്ള പ്രോപ്പർട്ടി. ശരിക്കും ഇതുപോലെ തന്നെ കിടന്നതാണ് കേട്ടോ ഈ പ്ലോട്ടുകൾ. ഇതിപ്പോൾ ഫുള്ള് കാട് കയറി കിടക്കുവാണ്. ഇതിപ്പോൾ ഇനി ഇത് അടുത്ത ദിവസങ്ങളിൽ നിങ്ങൾ ഈ പ്രോപ്പർട്ടി കാണാൻ വരുന്ന ദിവസം ഇത് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യും കേട്ടോ. അതിൻ്റെയും വർക്കുകൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കെന്തായാലും ഈ ഒരു പ്ലോട്ടാണ് വിൽപ്പനയ്ക്കുള്ളത്. ടോട്ടലായിട്ട് നാല് സെൻറ്റ് സ്ഥലമാണ്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് പതിനാല് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഓണറുമായിട്ട് സംസാരിച്ച് നിങ്ങൾക്കൊരു ഫൈനൽ ഡീലിലേക്ക് എത്താവുന്നതാണ്.
നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് കണ്ണമൂല ജംഗ്ഷനിലേക്ക്, അതായത് ആ ചട്ടമ്പി സ്വാമി സ്വാമികളുടെ ഒരു പ്രതിമയുണ്ട്, ആ ഒരു ജംഗ്ഷനിൽ നിന്ന് ഏകദേശം അഞ്ഞൂറ്റി അൻപത് മീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. നമുക്കിവിടെ നിന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടര കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസാണ് വരുന്നത്. അതിൻ്റെ മെയിൻ എൻട്രൻസ് ആണെങ്കിൽ അത്രയും തന്നെ ഇല്ല കേട്ടോ. നമുക്കിവിടെ നിന്ന് അതുപോലെ കിംസ് ഹോസ്പിറ്റലാണെങ്കിൽ ഏകദേശം സിമിലർ ആയിട്ടുള്ള ഡിസ്റ്റൻസിൽ നമുക്ക് കിംസ് എത്താൻ സാധിക്കും. നാല് കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസാണ് എയർപോർട്ടിലേക്ക് വരുന്നത്. ആ രീതിയിൽ ഇമ്പോർട്ടൻസ് വരുന്ന ലൊക്കേഷനാണ്. നമുക്കിവിടെ നിന്ന് പേട്ട ജംഗ്ഷനിലാണെങ്കിൽ പാറ്റൂര് നിന്ന് പേട്ട ജംഗ്ഷനിലേക്ക് നമുക്ക് രണ്ട് കിലോമീറ്റർ പോലും ഡിസ്റ്റൻസ് വരത്തില്ല കേട്ടോ. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലായിക്കോ. നല്ല നീറ്റായിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ വേറെ ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്കുകളൊന്നും ചെയ്യാണ്ട് തന്നെ വീടിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കുന്ന നല്ലൊരു ലൊക്കേഷനാണ്. പക്ക റെസിഡൻഷ്യൽ ഒരു ഹൈലി പ്രിഫേർഡ് ലൊക്കേഷനാണ് കേട്ടോ. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ച് ഡീലായിക്കോ. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് പതിനാല് ലക്ഷം രൂപയാണ്.